ഉസ്താദ്, ഈ ഭർത്താവ് ഭാര്യയുടെ മുല കുടിച്ചാൽ എന്താണ് സംഭവിക്കുക?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഭർത്താവ് ഭാര്യയുടെ മുലപ്പാൽ കുടിച്ചാൽ എന്താണ് സംഭവിക്കുക എന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിന് ചില പശ്ചാത്തലങ്ങളുണ്ട്. ഇസ്ലാമികപരമായി 9 വയസ്സോ അതിന് മുകളിലോ പ്രായമുള്ള ഒരു സ്ത്രീ 2 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിക്ക്, ആണാവട്ടെ പെണ്ണാവട്ടെ, കുട്ടിക്ക് മുല ഊട്ടിയാൽ, എങ്ങനെ മുല ഊട്ടുക? 5 പ്രാവശ്യം മുല ഊട്ടിയാൽ പോരാ. ഈ 5 പ്രാവശ്യത്തിലും മുലപ്പാൽ കുട്ടിയുടെ ഉൾഭാഗത്തിലേക്ക്, ഉള്ളിലേക്ക് ചെല്ലുകയും ചെയ്താൽ, ഉള്ളിലേക്ക് ചെല്ലുക എന്ന് പറഞ്ഞാൽ ഇആനത്തിലെല്ലാം, ഇആനത്തു താലിബീൻ എന്ന കിതാബിലേക്ക് പറഞ്ഞതായി കാണാം, മസ്തിഷ്കത്തിലേക്കോ ആമാശയത്തിലേക്കോ ഈ 5 പ്രാവശ്യവും മുലപ്പാൽ എത്തുകയും ചെയ്താൽ ഇവര് തമ്മിലുള്ള ബന്ധം മുലകുടി ബന്ധത്തിലൂടെയുള്ള മോനും ഉമ്മയുമാണ് ആയി മാറും. അപ്പോൾ ഈ കുട്ടി ആ മുലകൂട്ടിയ സ്ത്രീനെ നിക്കാഹ് ചെയ്യൽ ഹറാമാണ്. അവരെ തൊട്ടാൽ വുളു മുറിയില്ല ഈ കുട്ടി വലുതായാലും. കാരണം മുലകുടി ബന്ധത്തിലൂടെയുള്ള ഉമ്മയാണ്. ഈ സ്ത്രീയുടെ ഉമ്മ ഈ കുട്ടിക്ക് ഉമ്മാന്റെ ഉമ്മയാണ്, വല്യമ്മയാണ്. അവരെ തൊട്ടാലും വുളു മുറിയില്ല, നിക്കാഹ് ചെയ്യൽ നിഷിദ്ധമാണ്. ഈ മുലകൂട്ടിയ സ്ത്രീയുടെ ഭർത്താവ് ഈ മുലപ്പാൽ കുടിച്ച കുട്ടിയുടെ ബാപ്പയാണ്. അവരെ തൊട്ടാൽ ഈ മുലപ്പാൽ കുടിച്ച കുട്ടി പെൺകുട്ടിയാണ് എങ്കിൽ വലുതായാലും ഈ ഭർത്താവിനെ, മുലകൂട്ടിയ സ്ത്രീയുടെ ഭർത്താവിനെ തൊട്ടാൽ വുളു മുറിയില്ല. കാരണം മുലകുടി ബന്ധത്തിലൂടെയുള്ള ബാപ്പയാണത്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് നിയമങ്ങൾ. ഈ മുലകൂട്ടിയ സ്ത്രീയുടെ ജേട്ടത്തി അനുജത്തിമാർ ഈ മുലപ്പാൽ കുടിച്ച കുട്ടിയുടെ എളാമ മൂത്തമ്മമാരാണ്. അവരെ തൊട്ടാൽ വുളു മുറിയില്ല, അവരെ നിക്കാഹ് ചെയ്യൽ ഹറാമാണ്. അതേപോലെ തന്നെ ഈ മുലകൂട്ടിയ സ്ത്രീയുടെ ഭർത്താവ്, ആ ഭർത്താവിന്റെ ജേട്ടാനുജന്മാർ ഈ മുലപ്പാൽ കുടിച്ച കുട്ടിയുടെ എളാപ്പ മൂത്തപ്പമാരാണ്. മുലപ്പാൽ കുടിച്ച കുട്ടി പെൺകുട്ടിയാണെങ്കിൽ അവരെ തൊട്ടാൽ വുളു മുറിയില്ല, അവരെ നിക്കാഹ് ചെയ്യൽ ഹറാമാണ്. അതിനു പുറമെ ഈ മുലകൂട്ടിയ സ്ത്രീയുടെ മക്കൾ, ആൺമക്കളും പെൺമക്കളുമൊക്കെ ഈ മുലപ്പാൽ കുടിച്ച കുട്ടിയുടെ സഹോദരി സഹോദരന്മാരാണ്. തൊട്ടാൽ വുളു മുറിയില്ല, നിക്കാഹ് ചെയ്യൽ നിഷിദ്ധമാണ്. ഇതെല്ലാമാണ് അവിടുള്ള നിയമം. ഈ നിയമമൊക്കെ എന്ത് ചെയ്യുമോ? ഒരു ഭർത്താവ് ഭാര്യയുടെ മുലപ്പാൽ കുടിച്ചാൽ ബാധകമാകുമോ? ഇതാണ് പലരുടെയും ആശങ്ക. ഒരു ഭർത്താവ് തന്റെ ഭാര്യയുടെ മുലപ്പാൽ കുടിച്ചാൽ ഈ നിയമങ്ങൾ അവിടെ ബാധകമാകുന്നില്ല ഇന്നത്തെ അവസ്ഥയിൽ. കാരണം മുലകുടി ബന്ധത്തിലൂടെയുള്ള ഉമ്മയാവണം. ഉമ്മയാകുന്നത് ഒക്കെ എപ്പോഴാണ്? മുലപ്പാൽ കുടിച്ച കുട്ടി 2 വയസ്സിന്റെ താഴെ പ്രായമായിരിക്കണമെന്ന നിബന്ധനയുണ്ട്. ഇന്നൊക്കെയുള്ള ഭർത്താക്കന്മാരൊന്നും എന്തല്ലല്ലോ, 2 വയസ്സിന് താഴെയുള്ളവരല്ലല്ലോ. അതുകൊണ്ട് എന്ത് ചെയ്യുന്നില്ല, ഭർത്താവ് തന്റെ ഭാര്യയുടെ മുലപ്പാൽ കുടിച്ചാൽ അത് സംബന്ധിച്ച് ഈ ഒരു നിയമവും ബാധകമാകുന്നില്ല എന്ന് മാത്രമല്ല, ശാഫിഈ മദ്ഹബ് പ്രകാരം അതൊരു കറാഹത്ത് പോലും അല്ല എന്നാണ് മസ്അല.
ഇനി അങ്ങനെയല്ല, ഒരു ഭർത്താവ്, പണ്ടൊക്കെ ശൈശവ വിവാഹം ഒക്കെ നടന്നു പോകുന്ന കാലമാണ്, ഒരു ഭർത്താവ് 2 വയസ്സിന് താഴെയുള്ള ആളായിരുന്നുവെങ്കിൽ ആ ഭർത്താവ് എങ്ങാണം എന്ത് ചെയ്തു, ഭാര്യയുടെ മുലകൂട്ടിയാൽ മേൽ പറയപ്പെട്ട പ്രകാരം 5 പ്രാവശ്യം മുലകൂട്ടുകയും അത് ഉൾഭാഗത്തിലേക്ക് എത്തുകയും ഒക്കെ ചെയ്താൽ അവർ ആ നിക്കാഹ് ഓട്ടോമാറ്റിക്കായി ദുർബലപ്പെടുമെന്ന് ഇമാം നവവിയൊക്കെ മിൻഹാജിലൊക്കെ രേഖപ്പെടുത്തിയതായി കാണാം. എന്നാൽ ഷാഫിഈ മദ്ഹബ് പ്രകാരമാണ് നമ്മൾ പറഞ്ഞ കറാഹത്ത് പോലുമില്ല എന്ന്. ഹനഫി മദ്ഹബ് പ്രകാരം ഒരു ഭർത്താവ് തന്റെ ഭാര്യയുടെ മുലപ്പാൽ കുടിക്കൽ എന്താണ്, കറാഹത്താണ് എന്ന് ഫതഹുൽ ഖദീറിലേക്ക് എന്ന കിതാബിലേക്ക് രേഖപ്പെടുത്തിയതായി കാണാം. ഒരു സ്ത്രീ കുട്ടീനെ മുലകൂട്ടുന്നു എങ്കിൽ അത് യഥേഷ്ടം ലാഘവത്തോട് കാണേണ്ട ഒരു കാര്യമല്ല എന്ന് ഇമാമുകളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ അനിവാര്യമാകുന്ന ഘട്ടത്തിൽ മാത്രമേ ഒരു സ്ത്രീ ചെറിയ കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പാടുള്ളൂ, മറ്റുള്ളവരുടെ ചെറിയ കുട്ടികൾക്ക് മുലയൂട്ടാൻ പാടുള്ളൂ. കാരണം അതിന്റെ മേൽ ഒരുപാട് നിയമങ്ങൾ ബാധകമായിട്ട് വരുന്നുണ്ട്. അത് ഇമാം ഷെർവാനി അവിടുത്തെ ഹാഷിയത്ത് ഷെർവാനിയുടെ 8-ാം വാല്യത്തിലെല്ലാം രേഖപ്പെടുത്തിയതായി കാണാം. ഫായിദത്തിനൽ വാജിബു അലൻ നിസാഇ അല്ലാ യുർദിഅന കുല്ല സബിയ്യിൻ മിൻ ഗൈരി ദറൂറത്തിൻ. അനിവാര്യ ഘട്ടത്തിലല്ലാതെ എല്ലാ കുട്ടികൾക്കും മുല ഊട്ടരുത്. വൈദാ അർളഅന ഫൽയഹ്ഫളിന ദാലിക. ചെറിയ കുട്ടികൾക്ക്, മറ്റുള്ളവരുടെ കുട്ടികൾക്ക് ഒരു സ്ത്രീകൾ മുലകൂട്ടുന്നു എങ്കിൽ അവർ അത് പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. വയുസഹിർന, അവർ അത് പരസ്യം ചെയ്യുകയും ചെയ്യണം, മറ്റുള്ളവർക്ക് പറയുകയും ചെയ്യണം. വയക്തുബുനഹു ഇഹ്തിയാത്തൻ, സൂക്ഷ്മതയെന്നോണം അത് എഴുതി വെക്കുകയും വേണം എന്ന് ഷെർവാനി കമാൽ ഇബ്നുൽ ഹുമാം പറഞ്ഞിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞ് ഷെർവാനിയുടെ 8-ാം വാല്യം ഏതാണ്ട് 284-ാം പേജിൽ രേഖപ്പെടുത്തിയതായി കാണാം. മുലയുടെ ബന്ധത്തിലൂടെ ഒരുപാട് നിയമങ്ങളും വിധികളും ബാധകമാകുന്നതുകൊണ്ടാണ് അത് പ്രത്യേകം എഴുതി വെക്കണമെന്നും ജനങ്ങളെ അറിയിക്കണമെന്നും ഭാവി കാലത്തിൽ ആ കുട്ടിയെങ്ങാണം നിക്കാഹ് ചെയ്യുമ്പോൾ നിക്കാഹ് ചെയ്യാൻ പാടില്ലാത്ത നിലക്കുള്ള ആൾക്കാരെ ചിലപ്പോൾ അറിയാതെ നിക്കാഹ് ചെയ്തു പോവും, ഇത് പരസ്യം ചെയ്തിട്ടില്ല എങ്കിൽ മുല കൂട്ടിയിട്ടുണ്ട് എന്ന വിഷയം അത് ഗൗരവത്തിൽ കാണണമെന്നാണ് ഷെർവാനി ഇമാമൊക്കെ പറഞ്ഞത്.